ഈ അനധികൃതമായിട്ടുള്ള മണൽ വാരലും മലകൾ ഇടിച്ച് നിരത്തുന്നതും അതുപോലെ ആനക്കൊമ്പിന് വേണ്ടിയിട്ട് ആനയെ കൊല്ലുന്നു. അങ്ങനെ നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരു പ്രധാനപ്പെട്ട പക്ഷിയാണ് മണ്ണാത്തിപ്പുള്ളെന്ന് നമ്മൾ പറയുന്ന സാധനമാണ്. എല്ലാ ആക്ടിവിറ്റിയും ഇങ്ങനെ സ്വസ്ഥമായിട്ട് നടന്ന് വീഡിയോ ചെയ്യാനൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിർമ്മാണത്തിന് ഉപയോഗിച്ച മെറ്റൽ ക്രഷറാണ് ഇത്. പല സ്റ്റേജുകളിലായിട്ടാണ്. ഹലോ ഗൈസ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് തെന്മല ലെഷർ സോണിലാണ്, അല്ലെങ്കിൽ ശില്പ ഉദ്യാനത്തിലാണ്. നമ്മൾ തെന്മല വന്ന എക്കോ ടൂറിസത്തിൻ്റെ ഫുൾ പാക്കേജ് എടുത്താൽ നമുക്ക് ആ പാക്കേജിനുള്ളിൽ തന്നെ വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ ലെഷർ സോൺ എന്ന് പറയുന്നത്. നമുക്കറിയാം, ഈ പ്രകൃതിയിൽ നൂറുകണക്കിന് തരത്തിലുള്ള അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് തരത്തിലുള്ള ജീവികളും സസ്യങ്ങളും മൃഗങ്ങളും പക്ഷികളും എല്ലാ സംഭവങ്ങളും ഉണ്ട്. നമുക്ക് ഈ പ്രകൃതിയെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഈ പ്രകൃതിയിലുള്ള അറിവിൻ്റെ 1% കാര്യങ്ങൾ പോലും നമുക്ക് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഈ ലെഷർ സോണിലേക്ക് പോകുന്നതിന് ലക്ഷ്യം ഇവിടെ നമ്മൾ കണ്ടിട്ടുള്ളതും കണ്ടിട്ടില്ലാത്തതുമായ പല മൃഗങ്ങളുടെയും സ്കൾപ്ചറുകളും ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നതും ഇപ്പോൾ ഇല്ലാത്തതായിട്ടുള്ളതും അങ്ങനെയുള്ള പല മൃഗങ്ങളുടെയും സ്കൾപ്ചറുകളും ശില്പങ്ങളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അതൊക്കെ കണ്ട് അതിൻ്റെ കൂടെ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത് അതിനെക്കുറിച്ചിട്ടുള്ള ഇൻഫർമേഷനൊക്കെ മനസ്സിലാക്കി കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തെന്മല എക്കോ ടൂറിസം ലെഷർ സോണിലേക്ക് വന്നിരിക്കുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും, ഞാൻ ആദ്യമായിട്ടാണ് ഇതിനകത്ത് വരുന്നത്, കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. Okay, come on. കുറച്ച് ദൂരം നടക്കാം. നമ്മളിങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ കാണുന്ന വളരെ സന്തോഷമുള്ള കാര്യം കേട്ടോ, മണി പ്ലാന്റ് ആണ്. പൈസ വല്ലതും കിട്ടുമോ നമുക്കിനി? അപ്പോൾ ഇതാണ് മണി പ്ലാന്റ്. പല സ്ഥലങ്ങളിലും മണി പ്ലാന്റ് കണ്ടിട്ടുണ്ട്. സത്യത്തിൽ ഏതാണ് മണി പ്ലാന്റ് എന്നൊരു കൺഫ്യൂഷൻ ഉണ്ട്. ഇവിടെ വന്നപ്പോൾ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് മണി പ്ലാന്റിൻ്റെ. നമുക്കിവിടെ ഈ ലെഷർ സോണിൽ ആൾക്കാർക്ക് വന്നിരുന്ന് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഈ ശില്പങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് ഡാമിൻ്റെ വ്യൂ ഒക്കെ ഇവിടെ നിന്ന് കാണാമെന്നാണ് പറയുന്നത്. ഇവിടെ കുറേ തരത്തിലുള്ള സസ്യങ്ങളും അതുപോലെ തന്നെ ചെടികളും അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും ഒക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ ദിനോസറിൻ്റെ പടങ്ങളാണ് അവിടെ വെച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ അവിടെ ഉണ്ടാവും, ദിനോസറിൻ്റെ പടങ്ങളെക്കുറിച്ചിട്ടുള്ള. ഇപ്പോൾ നമ്മൾ ഡാമിൻ്റെ വ്യൂ കാണണം, അതാണ് നമ്മുടെ ഒരു ലക്ഷ്യം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഇന്ന് നമ്മൾ വന്നപ്പോൾ ഒരു ഹാപ്പി ന്യൂസ് എന്ന് പറഞ്ഞാൽ ഡാമിൽ വെള്ളം കൂടുതലായതുകൊണ്ട് ചെറുതായിട്ട് ഡാം തുറന്നിട്ടുണ്ട്. നമ്മൾ കാറെ ഇങ്ങോട്ട് വന്നപ്പോൾ ഡാം ഓപ്പൺ ആയിരിക്കുന്ന കണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ അഡ്വഞ്ചർ പാർക്ക് നിന്നപ്പോഴത്തേക്കും ഡാം ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പുള്ള അലാറമുണ്ട്. ആ അലാറം ഇങ്ങനെ അടിക്കുന്ന സൗണ്ട് കേട്ടിരുന്നു. നമ്മളീ നടന്നു വരുന്ന വഴിയിൽ നമുക്ക് റിലാക്സ് ചെയ്യാനായിട്ടുള്ള ഇങ്ങനെ കൂടാരങ്ങളൊക്കെ കെട്ടിവെച്ചിട്ടുണ്ട്. അവിടെ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് കോട്ടം തട്ടുന്നതിൻ്റെ കാരണങ്ങളൊക്കെ ആയിട്ട് ഈ അനധികൃതമായിട്ടുള്ള മണൽ വാരലും മലകൾ ഇടിച്ച് നിരത്തുന്നതും അതുപോലെ തന്നെ അങ്ങനെ ഹിൽസിൻ്റെ അതുപോലെ ആനക്കൊമ്പിന് വേണ്ടിയിട്ട് ആനയെ കൊല്ലുന്നു അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു പാർട്ടി ഇരിപ്പുണ്ട് കേട്ടോ, കൊള്ളാം, അടിപൊളി.
ഓക്കെ, എന്നപ്പോൾ ഇവിടെ വരുന്ന വഴിക്കുള്ള മരങ്ങളെക്കുറിച്ചിട്ടൊക്കെയുള്ള ഡീറ്റെയിൽസ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് QR code scan ചെയ്യാനുള്ള കോഡും ഉണ്ട്. ഇത് ഏഴിലമ്പാലയാണ്. അപ്പോൾ നമ്മളിത് നടന്നു വരുന്ന വഴിക്കൊക്കെ കുറേ ഇൻഫർമേഷൻസ് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളതെല്ലാം കൂടെ കവർ ചെയ്യാൻ പോയാൽ നമ്മുടെ ഈ വീഡിയോ തീരത്തില്ല. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ച് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, നമ്മുടെ സംസ്ഥാന മൃഗം. PSCക്കൊക്കെ പഠിക്കുന്നവർ ശ്രദ്ധിച്ചോളുക, ആനയാണ് സംസ്ഥാന മൃഗം, സ്റ്റേറ്റ് ആനിമൽ. എന്നപ്പോൾ ആനയാണ് നമ്മുടെ സംസ്ഥാന മൃഗം. അതിനെക്കുറിച്ചിട്ടുള്ള കുറേ ഡീറ്റെയിൽസ് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. അവസാനം താഴോട്ട് വന്നു കഴിയുമ്പോൾ നമ്മുടെ സംസ്ഥാന വൃക്ഷം ഏതാണെന്നുള്ളത് അതെല്ലാവർക്കും അറിയാം. കേരളം എന്നുള്ള പേര് തന്നെ കേരം എന്നുള്ള വാക്കിൽ നിന്നുണ്ടായതാണ്. നമ്മൾ കോക്കനട്ടാണ് നമ്മുടെ സംസ്ഥാന വൃക്ഷം. ഇത് ഏകദേശം 1 കിലോമീറ്ററോളം നടക്കാനുണ്ട് കേട്ടോ. നമ്മൾ എവിടെ ചെന്നാലും നടക്കാനുള്ള സ്ഥലമാണ്. ഒരിടത്ത് പോലും നമുക്ക് റിലാക്സ് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പം എത്തും ഇപ്പം എത്തും എന്ന് പറഞ്ഞിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പരപ്പാർ ഡാം അല്ലെങ്കിൽ നമ്മുടെ തെന്മല ഡാമിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ച മെറ്റൽ ക്രഷറാണ് ഇത്. പല സ്റ്റേജുകളിലായിട്ടാണ്. മുകളിൽ വലിയ കല്ലുകൾ ഇട്ട് കൊടുക്കും, അത് പൊടിച്ച് അടുത്ത സ്റ്റേജിലേക്ക് വരും. അതിൻ്റെ അടുത്ത സ്റ്റേജിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അത് കോൺക്രീറ്റുമായിട്ട് മിക്സ് ആവും. അത് താഴെ വന്ന് ലോറികളിലേക്ക് ഡംപ് ചെയ്തിട്ട് അങ്ങനെയാണ് നമ്മുടെ ഈ ഡാമിൻ്റെ നിർമ്മാണം നടന്നതെന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ എന്തായാലും ഇതൊരു പുതിയ ഇൻഫർമേഷനാണ്. ഇങ്ങനെ ഒരു ക്രഷർ ഈ ഡാം പണിയാൻ വേണ്ടി മാത്രം ഇവിടെ നിർമ്മിച്ചതാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്, അതിൻ്റെ സംഭവങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അതിന് ബാക്കി കുറേ ഭാഗം താഴെയും കാണാം. ഈ കോൺക്രീറ്റ് മിക്സിംഗ് ഒക്കെ നടന്നുകൊണ്ടിരുന്ന സ്ഥലവും ഇവിടെ താഴെ അവിടുന്ന് കളക്ട് ചെയ്യാനായിട്ടുള്ള സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ താഴെ കൂടെ പോയാൽ ഈ ഡാം ക്രോസ് ചെയ്ത് നടക്കാനായിട്ടുള്ള ഒരു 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 തൂക്കുപാലമുണ്ട്. പക്ഷേ അതിപ്പം ഓപ്പൺ അല്ല. എല്ലാവരും നമുക്ക് അതിലും കയറായിരുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും വഴി തിരിഞ്ഞ് മുകളിലോട്ട് പോവാണ്. നമ്മുടെ സ്കൾപ്ചർ ഗാർഡനിലേക്ക് നമുക്കിനി 60 മീറ്ററൂടെ ഉള്ളെന്നാണ് പറയുന്നത്. ഇതൊക്കെ ചുമ്മാ ഒരു കലാപരമായ സൃഷ്ടിനെ കാണത്തുള്ളൂ അല്ലേ? പക്ഷെ നമ്മൾ ഡെൻവർ the dash dinosaur സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള ദിനോസർ ഇങ്ങനെ ഇരിക്കുന്നു. ഒഴുകുന്നതിൻ്റെ സൗണ്ട് ഇവിടെ നമുക്ക് കേൾക്കാം. ഡാമിൻ്റെ മുകളിൽ നിന്ന് വെള്ളം താഴോട്ട് വരുന്നതിൻ്റെ സൗണ്ട് ഇവിടെ എല്ലാം ഈ സ്കൾപ്ചർ തന്നെ എല്ലായിടത്തും ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഈ ഒരു സാധനത്തിനെ തന്നെയാണ് എല്ലായിടത്തും പിടിപ്പിച്ചിരിക്കുന്നത്. ഈ വരുന്ന വഴി ഇവിടെ വരെ ഇവിടെ എല്ലാം ഉണ്ട്. ഈ പുള്ളിയുടെ നിപ്പ് കണ്ടവർക്ക് ഈ പുള്ളി ഇപ്പം ചാടി താഴോട്ട് പോകുന്നു. വേണ്ട ഒരു പുള്ളി നിൽക്കുന്നത്. ആ ഇവിടെ അതിൻ്റെ ഇൻഫർമേഷൻ എന്തോ ഉണ്ട് കേട്ടോ. വായി കൈയിട്ടാൽ പോലും കടിക്കാത്ത ഇത്രയും വലിയൊരു വന്യജീവിയെ ഞാൻ ആദ്യമായിട്ട് കാണും. പല്ലൊക്കെ ഇളകി കൊഴിഞ്ഞു, പല്ല് കൊഴിഞ്ഞ സിംഹമാണ്. ഈ വെച്ചിരിക്കുന്ന സ്കൾപ്ചേഴ്സിൻ്റെ എല്ലാം ഡീറ്റെയിൽസും അതിൻ്റെ പേരും കാര്യങ്ങളും ഒക്കെ അവിടെ ഒരു ബോർഡിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അത് പഠിക്കാൻ ഇച്ചിരി പാടാണ്, എല്ലാവരും ഞാൻ പഠിച്ച് പറയായിരുന്നു. അപ്പോൾ ഇത് കണ്ടില്ലേ, വായി കൈയിട്ടാൽ കടിക്കാത്ത വന്യജീവി. തൽക്കാലം അതിനെ അങ്ങനെ വിളിക്കുക. ഒരു ചെറിയ ജീവി നിപ്പുണ്ട് ഇവിടെ. ശില്പ ഉദ്യാനമാണ്. ഉദ്യാനത്തിൽ തന്നെ ശില്പങ്ങളാണ്.
നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരു പ്രധാനപ്പെട്ട പക്ഷിയാണ് മണ്ണാത്തിപ്പുള്ളെന്ന് നമ്മൾ പറയുന്ന സാധനമാണ്. അതിൻ്റെ മാക്പൈ റോബിൻ എന്നാണ് അതിൻ്റെ പേര്. എനിക്കൊരു റോബിനെ അറിയത്തുള്ളൂ, ഞങ്ങളുടെ നാട്ടിലുള്ള റോബിനെ. മാക്പൈ റോബിൻ, അതിൻ്റെ ഇൻഫർമേഷൻസ് ആണ്. Male sings loudly during the breeding season. National bird of Bangladesh. ബംഗ്ലാദേശിൻ്റെ ദേശീയ പക്ഷിയാണ് ഈ മണ്ണാത്തിപ്പുള്ളെന്ന് നമ്മളിവിടെ പറയുന്ന സാധനം. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇന്ന് ഹോളിഡേ അല്ലാത്തതുകൊണ്ടാണ് അധികം ആൾക്കാർ ഇങ്ങോട്ട് വരാത്തത്. ഇവിടെ എക്കോ ടൂറിസത്തിൻ്റെ നല്ല സീസൺ സമയത്തൊക്കെ ഭയങ്കരമായിട്ട് ജനങ്ങൾ വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അതിഭയങ്കരമായിട്ട് ജനങ്ങൾ വരുന്നൊരു സ്ഥലമാണ്. ആ സമയത്ത് ഇവിടെ വന്നാൽ ചിലപ്പോൾ നമുക്ക് എല്ലാ ആക്ടിവിറ്റിയും ഇങ്ങനെ സ്വസ്ഥമായിട്ട് നടന്ന് വീഡിയോ ചെയ്യാനൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നമ്മൾ ഡാമിനോട് അടുത്തോണ്ടിരിക്കുവാണ്. ഇപ്പം നമ്മൾ ഈ കണ്ട സ്കൾപ്ചറിൻ്റെ എല്ലാം ഡീറ്റെയിൽസ്, അതിൻ്റെ പേരുകളും കാര്യങ്ങളും എല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഏകദേശം 1 2 3 4 5 ഏകദേശം 20ഓളം തരം സ്കൾപ്ചറുകളെ കുറിച്ചിട്ടും കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് ഇവിടെ കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് റിലാക്സിങ് പ്ലേസ് ആണ്. ഇങ്ങനെ കുറച്ച് നടന്ന് കയറി വരുമ്പം സാധാരണ ആൾക്കാരൊക്കെ കുറച്ച് ക്ഷീണിക്കും. അവർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങളാണ്. അതിനോടൊപ്പം നമ്മുടെ സ്കൾപ്ചറുകളുമുണ്ട്. ഇനിയൊരു പ്രധാനപ്പെട്ട സംഭവം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അത് നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. ഹലോ, ഞാൻ വേഴാമ്പൽ. വേഴാമ്പൽ എന്ന് പറഞ്ഞാൽ അറിയാലോ. വേഴാമ്പലിനെ കുറിച്ച് പറഞ്ഞാൽ ട്രോപ്പിക്കൽ ഫോറസ്റ്റുകളിലാണ് പ്രധാനമായിട്ടും കാണപ്പെടുന്നത്. വേഴാമ്പലിൻ്റെ പ്രത്യേകതയൊക്കെ നിങ്ങൾ പഠിക്കുന്നുണ്ടായിരിക്കും. ജീവിതത്തിൽ ഒരു കല്യാണം കഴിക്കുന്ന പക്ഷിയാണ് വേഴാമ്പൽ. ഇവിടോട്ട് വന്നു കഴിയുമ്പോൾ കുറച്ച് ഡീപ്പ് ഫോറസ്റ്റിലോട്ട് ചെന്നൊരു ഫീലാണ് കേട്ടോ. ചെറിയൊരു കാറ്റടിക്കുമ്പോൾ തന്നെ മരങ്ങളൊക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടടിക്കുന്ന ഒരു സൗണ്ടും നമ്മൾ ചിലപ്പോൾ പേടിച്ചു പോകും. പിന്നെ നോക്കുന്നിടത്തെല്ലാം കാണുന്ന നമ്മളെ കടിക്കാൻ വരുന്നതിനെ പോലുള്ള സ്കൾപ്ചറുകളാണ്, അത് മാത്രമേ കാണുന്നുള്ളൂ. ഇവിടെ എല്ലാം ഈ ഏകദേശം 1 കിലോമീറ്ററോളം നമ്മൾ നടന്നു വരുന്നതുകൊണ്ട് തന്നെ എല്ലാ ആൾക്കാരും ചിലപ്പോൾ ഒറ്റ സ്ട്രെച്ചിൽ ഇങ്ങനെ നടന്നു പോകണമെന്നില്ല. അതുകൊണ്ട് എല്ലാ സ്ഥലങ്ങളിലും ആൾക്കാർക്ക് ഇരിക്കാനും റിലാക്സ് ചെയ്യാനും ഒക്കെയുള്ള സ്ഥലങ്ങളും ആ സ്ഥലത്ത് പല പക്ഷികളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ്, സ്കൾപ്ചറിനെ കുറിച്ചിട്ടുള്ള ഇൻഫർമേഷൻസ് ഒക്കെ ഈ വഴികളിൽ പല സ്ഥലങ്ങളായിട്ട് കാണാൻ പറ്റും. നമ്മൾ ഈ നടക്കും തോറും ഡാമിൽ നിന്ന് വെള്ളം ഒഴുകുന്നതിൻ്റെ സൗണ്ട് അടുത്തടുത്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഡാം വ്യൂ പോയിന്റിന് ഏകദേശം അടുത്തെത്താറായി. നമുക്ക് തിരിച്ചു വരുമ്പോൾ എന്തായാലും ഇവരുടെ കൂടെ ഒന്ന് കൂടണം. കുറേ നാളായി ഇവരുടെ കൂടെ ഒന്ന് കൂടണമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇങ്ങനെ കറങ്ങി നമുക്ക് തിരിച്ചു വരേണ്ടി വരും. ഇവിടെ ക്ലോസ്ഡ് ആണ്. നമ്മുടെ കമ്പനിക്കാരനാണ്. ഫുള്ള് സ്കൾപ്ചറുകളാണ്. വലിയൊരു ശില്പമുണ്ട് ഇനി കാണാൻ പോകുന്നത്. ഈ വരുന്ന വഴിയിലെല്ലാം ബോർഡുകളിൽ വലിയ ഫിലോസഫിയൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. മനുഷ്യൻ്റെ ചൈതന്യത്തെ കാണാനും അങ്ങനെയുള്ള ഭയങ്കരമായിട്ടുള്ള ഫിലോസഫിക്കലായിട്ടുള്ള നോളജൊക്കെ ഷെയർ ചെയ്തിരിക്കുവാണ്. അതെല്ലാം കൂടെ വായിക്കാൻ പോയാൽ നമ്മൾ ഇന്നെങ്കിലും ഇത് കണ്ടു തീരത്തില്ല. അതുകൊണ്ട് നമുക്ക് വീണ്ടും മുന്നോട്ട് പോവാം. നമ്മുടെ ഏകലവ്യൻ്റെ പ്രതിമയാണ്. ഗുരുദക്ഷിണയായി സ്വന്തം പെരുവിരൽ മുറിച്ചു കൊടുത്ത ഏകലവ്യൻ വേട്ടക്കിടെ ശല്യപ്പെടുത്താൻ വന്ന പട്ടിയുടെ വായ്ക്കകത്ത് മുഴുവൻ അമ്പ് ചെയ്ത് നിറച്ച് അതിന് കുരയ്ക്കാൻ പറ്റാത്ത രീതിയിലാക്കിയ ഏകലവ്യനാണ്. പക്ഷേ ഏകലവ്യൻ്റെ അമ്പും വില്ലും എല്ലാം ഒടിഞ്ഞു കിടക്കുവാണ്.
അതാണ് ഇപ്പോൾ ഇവിടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇതാണ് നമ്മുടെ തെന്മല ഡാം. നമ്മൾ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള സ്ഥലത്ത് എത്തിയേക്കുവാണ്. ഇപ്പോൾ ഇന്ന് ഒരു മണിക്കൂർ സമയമായുള്ളൂ ഈ വെള്ളം തുറന്നു വിട്ടിട്ട്. നമ്മുടെ പരപ്പാറിൽ വെള്ളം കൂടുതലാണ്, അതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു 10 സെൻറ്റിമീറ്റർ മാത്രമേ ഉയർത്തിയിട്ടുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഫ്ലോ ചെയ്യുന്നതിൻ്റെ സൗണ്ട് നമുക്ക് ഇവിടെ നിന്നാൽ ഭയങ്കരമായിട്ട് കേൾക്കാം. ഏകദേശം 25 വർഷം എടുത്ത് നിർമ്മിച്ച കേരളത്തിലെ ഏറ്റവും വലിയ ഇറിഗേഷൻ പ്രോജക്റ്റാണ് നമ്മുടെ ഈ Kallada dam, Thenmala dam, Parappar dam, ഇങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഡാം. അപ്പോൾ എന്തായാലും നമ്മളെല്ലാവരും പൊതുവെ തെന്മല ഡാം എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ നമ്മുടെ സ്കൾപ്ചർ ഗാർഡൻ തീർന്നിട്ടില്ല, ഇനിയുണ്ട് സംഭവങ്ങൾ. നമുക്ക് ബാക്കി സ്കൾപ്ചർ ഗാർഡൻ കാണാം. ചേട്ടനെ കാണാൻ ഒരാളിവിടെ വന്നെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട കലാരൂപങ്ങളിലൊന്നായ മോഹിനിയാട്ടമാണ്. അതിൻ്റെ പല സ്റ്റെപ്പുകളിൽ കുറച്ച് ചേച്ചിമാർ നിൽക്കുന്നതിൻ്റെ സ്കൾപ്ചറാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇത് കുറേ ദൂരമുണ്ട് കേട്ടോ. വരുന്ന വഴിക്കെല്ലാം ഇങ്ങനെയുള്ള സ്കൾപ്ചറുകൾ നമുക്ക് കാണാൻ പറ്റും. ഇതുകൊണ്ടൊന്നും തീർന്നിട്ടില്ല. നമ്മളിപ്പോൾ പകുതി വഴിയാണ് വന്നിരിക്കുന്നത്. ഇനി തിരിച്ച് ഇതുപോലെ തന്നെ പോകണം. ഒന്നും മനസ്സിലായിട്ടില്ല, അതുകൊണ്ടൊന്നും പറയാതെ ഇങ്ങനെ നിൽക്കുക. അല്ലേ ഞാൻ മിണ്ടായിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? വാ പോവാം. ഇതൊക്കെ ഓരോ ക്രിയേറ്റിവിറ്റി, ഓരോ ആൾക്കാർക്കും തോന്നുന്ന ഓരോ അന്നാണ്. ഒരു പടമോ ഒരു ശില്പമോ എന്ത് കണ്ടാലും. നമ്മൾ ഡാമിൻ്റെ കുറച്ചും കൂടെ ക്ലോസ് വ്യൂവിലേക്ക് പോവാണ്. ഇവിടെ ഫോട്ടോ സ്പോട്ടൊക്കെ ഉണ്ട്. തെന്മല ഡാമിൻ്റെ താഴെ നിന്നുള്ള വ്യൂ കുറച്ചും കൂടെ ക്ലോസ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. 3 ഷട്ടറുകളാണുള്ളത്. അത് മൂന്നും വളരെ നേരിയ തോതിൽ തുറന്നിട്ടുണ്ട്. ആ ഷട്ടറിനോട് ക്ലോസ് ആയിട്ടുള്ള സ്ഥലത്ത് നോക്കി അറിയാം, അവിടെ ചെറുതായിട്ട് വെള്ളം വരുന്നുള്ളൂ. താഴോട്ട് വരുമ്പോൾ അതിങ്ങനെ നൊരഞ്ഞ് പതഞ്ഞ് വെള്ള കളറിലാണ് താഴോട്ട് വരുന്നത്. അപ്പോൾ ഇത് ഇന്ന് രാവിലെയാണ് തുറന്നിരിക്കുന്നത്. ഒരു 1.5 മണിക്കൂറായിട്ടുള്ളൂ തുറന്നിട്ട്. കുറച്ച് മുമ്പ് ഇതിൻ്റെ വെള്ളം തുറന്നു വിടുന്നതിന് മുമ്പ് അലാറം കേട്ടായിരുന്നു നമ്മൾ. എന്നപ്പോഴേ തോന്നി ഇന്ന് നമുക്ക് ഡാം തുറന്നു വിടുന്ന വെള്ളം ഇങ്ങനെ ഒലിച്ചു വരുന്നത് കാണാൻ പറ്റുമെന്ന്. ഇത് ഒരു സ്പീഷീസിനെ കുറിച്ചിട്ടുള്ള ഇൻഫർമേഷനാണ്. തൊപ്പിക്കുരങ്ങെന്ന് പറയുന്ന ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട കുരങ്ങാണ്. സൗത്ത് ഇന്ത്യയിൽ മാത്രം കാണപ്പെടുന്ന. അതിൻ്റെ കുറച്ച് അതിൻ്റെ വെയിറ്റും കാര്യങ്ങളും അതിൻ്റെ ആയുസൊക്കെ എത്രയുണ്ടെന്നൊക്കെ എഴുതി വെച്ചിരിക്കണം. 30 വയസ്സ് വരെ ജീവിക്കുന്നതാണ് ഈ തൊപ്പിക്കുരങ്ങ്. അപ്പോൾ നമ്മൾ തെന്മല ഡാമിൻ്റെ ഏറ്റവും സുന്ദരമായിട്ടുള്ള വ്യൂ ആണ് കാണുന്നത്. ഇത് ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റ് ആണ്. അവിടെ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സൈഡിൽ കൂടെ വരുന്ന വെള്ളത്തിൽ നിന്നായിരിക്കും ഒരുപക്ഷെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഇറിഗേഷൻ്റെ വെള്ളമാണ്. വെള്ളം തുറന്നു വിടുന്ന ഷട്ടറും കാര്യങ്ങളും എല്ലാം ഇവിടെയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ വെള്ളം മഴ പെയ്ത് കൂടിയത് കൊണ്ട് കുറച്ച് വെള്ളം ജലനിരപ്പ് ഉയർന്നതുകൊണ്ട് അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയ തോതിൽ ഡാം തുറന്നു വെച്ചിരിക്കുന്നത്. എന്തായാലും നല്ല രസമാണ്, അടിപൊളിയാണ്. ഇവിടെ വന്ന് നമുക്ക് കുറേ നേരമൊക്കെ സ്പെൻഡ് ചെയ്യാം. അടിപൊളി സ്ഥലമാണ്. ഇപ്പോൾ നമ്മുടെ ഈ റിസർവോയറിൻ്റെ അപ്പുറേ ഭാഗം കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡാമിൻ്റെ മുകളിൽ കയറണം. നമ്മൾ ഈ സ്കൾപ്ചർ ഗാർഡന് വന്നാൽ തിരിച്ചു വരുമ്പോൾ നമുക്ക് ഈ ഒഴുകി വരുന്ന വെള്ളത്തിൻ്റെ സൈഡിൽ കൂടെ വളരെ സുന്ദരമായിട്ടുള്ളൊരു വാക്ക് വേ ഉണ്ട്. അതിൽ നല്ല അടിപൊളിയായിട്ട് നടന്ന് നല്ല അടിപൊളിയാണ്. ഇവിടെ ഇരിക്കാനൊക്കെയുള്ള സംവിധാനങ്ങളുണ്ട്. മഴ പെയ്താലും ഇരിക്കാനായിട്ടുള്ള ഹട്ടുകൾ പോലത്തെ ഉണ്ട്. ഇഷ്ടംപോലെ ബെഞ്ചുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ധാരാളം ആൾക്കാർ ഇവിടെ വിസിറ്റ് ചെയ്യാൻ വരാറുണ്ട്. അപ്പോൾ ഇന്ന് ഈ വെള്ളം തുറന്നു വിട്ടത് അറിഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണാൻ തന്നെ കുറച്ച് ആൾക്കാർ വരും. അപ്പോൾ എന്തായാലും നമ്മൾ ഏകദേശം കാര്യങ്ങളെല്ലാം ഈ സ്കൾപ്ചർ ഗാർഡനിൽ കവർ ചെയ്തു. എനിക്ക് തോന്നുന്നു ഇനി ഇവിടെ ഈ റിവറിനെ ക്രോസ് ചെയ്തുകൊണ്ടൊരു തൂക്കുപാലമുണ്ട്, ഒരു ചെറിയ തൂക്കുപാലം. അതിൽ കയറാൻ പറ്റുമോ എന്നറിയത്തില്ല. പെർമിറ്റഡ് ആണെങ്കിൽ അതും കൂടെ കയറി നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പം ഇതാണ് നമ്മുടെ ഈ സ്കൾപ്ചർ ഗാർഡനിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന അടുത്തൊരു സംഭവം. ഇതൊരു സസ്പെൻഷൻ ബ്രിഡ്ജാണ്, നമ്മുടെ ഒരു തൂക്കുപാലമാണ്. അപ്പോൾ ഇത് നമുക്ക് ഫുൾ അക്കരയിലേക്ക് ക്രോസ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം അവിടെ അവർ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അത് കയറിയപ്പോഴേ പറഞ്ഞിരുന്നു. നമ്മൾ രാവിലെ അവിടുന്ന് നോക്കിയപ്പോൾ ഇതേ മുഴുവൻ കുരങ്ങന്മാരായിരുന്നു. ആ പാലം ഇതാണ് മെയിൻ റോഡിൽ നമ്മുടെ ഹൈവേയിലുള്ള പാലമാണ്. ആ പാലത്തിൽ നിന്ന് രാവിലെ നോക്കിയപ്പോൾ ഇതേ നിറച്ച് കുരങ്ങന്മാരായിരുന്നു. പക്ഷേ ഇപ്പോൾ വന്നപ്പോൾ കുരങ്ങന്മാരൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും എൻജോയ് ചെയ്യാനും ഒക്കെ പറ്റുന്ന ഒരു സ്ഥലമാണ്. നിങ്ങൾ ഈ സ്കൾപ്ചർ ഗാർഡൻ ഒരു തവണയെങ്കിലും വന്ന് കാണുക. ഇവിടുത്തെ ശില്പങ്ങൾ, അതോടൊപ്പം നമ്മുടെ തെന്മല ഡാമിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്ന ആ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സംഭവം, അതുപോലെ ഈ സസ്പെൻഷൻ ബ്രിഡ്ജ്, ഇതെല്ലാം നിങ്ങൾ വന്ന് കാണണം. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.